ഇവിടെ സേനാപതി വേണു ഈ സമീപകാലത്തെ ചില വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ബിനോയ് വിശ്വം ചോദിച്ചു, ഇതെന്ത് സർക്കാരാണ് എന്ന് പറയുന്ന നിലയുണ്ടായില്ലേ? നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കുമോ പങ്കെടുക്കില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ദാ സംസാരിച്ചത് കേട്ടല്ലോ. ആശമാരുടെ 7000 രൂപ എന്നുള്ള അവസ്ഥ വെച്ചുകൊണ്ടാണ് ദരിദ്രരില്ലാത്ത കേരളം എന്ന ഒരു ചുവടുവെപ്പിലേക്ക്, ഒരു മാറ്റത്തിലേക്ക് കേരളം പോകുമ്പോൾ അതിനെ എതിർക്കാൻ അദ്ദേഹം ശ്രമിച്ചത്. ഒരു മറുപടിയും വിശദീകരണവും അതിലുണ്ടെങ്കിൽ.
യെസ്, PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത്. ഈ PM Shri പദ്ധതി ആദ്യമായി രാജ്യത്ത് എസ്റ്റാബ്ലിഷ് ചെയ്തത് 2022 സെപ്റ്റംബറിലാണ്. അവസാനം ഒക്ടോബറിൽ തന്നെ, 2022 ഒക്ടോബറിൽ തന്നെ കോൺഗ്രസ് ഭരിച്ച രാജസ്ഥാനിൽ അത് നടപ്പാക്കി. അതുമാത്രമല്ല, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയും അതിനു മുമ്പ് തന്നെ രാജസ്ഥാനിൽ നടപ്പാക്കി. ഏറ്റവും ആദ്യം ഇത് നടപ്പാക്കുന്ന ഒരു സ്റ്റേറ്റായി കോൺഗ്രസ് ഗവൺമെന്റ് മാറി. അതുപോലെ തന്നെ 2023 ജനുവരിയിൽ ഛത്തീസ്ഗഡിൽ, അതുപോലെ 2023 ഡിസംബർ 7-ന് തെലങ്കാനയിൽ, അതുപോലെ തന്നെ കർണാടകത്തിൽ 2023 മെയ്, 2020-ന് ശേഷം കേരളത്തിൽ അധികാരത്തിൽ വന്ന എല്ലാ കോൺഗ്രസ് ഗവൺമെന്റും ആ പദ്ധതി നടപ്പാക്കുകയും അതിന്റെ ആനുകൂല്യം മേടിക്കുകയും ആ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയി. പക്ഷെ കേരളത്തിൽ മാത്രം ഇത് സമ്മതിക്കില്ല എന്ന് പറയുന്നതിന്റെ യുക്തി കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് എല്ലാ വൻകിട വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും കേന്ദ്ര പദ്ധതിയുടെ കാര്യത്തിലും സാമൂഹ്യ വികസന സൂചികയുടെ കാര്യത്തിലും ക്ഷേമ പദ്ധതികളുടെ കാര്യത്തിലുമെല്ലാം കേരളത്തിനൊന്നും കൊടുക്കരുത്, കൊടുക്കരുത്, കേരളത്തിനൊന്നും കിട്ടരുത്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പൊതുവിദ്യാഭ്യാസത്തെ അവസാനിപ്പിക്കും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കേരള ബാങ്ക് പിരിച്ചുവിടും, അതുപോലെ തന്നെ ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തകർത്ത നിയമസഭയുടെ അധികാരത്തെ വെല്ലുവിളിച്ച ആ അതേ ആരിഫ് മുഹമ്മദ് ഖാൻ നല്ല മനസ്സിനുടമയാണ്, 5 വർഷം കൂടി അദ്ദേഹത്തിന് എക്സ്റ്റൻഷൻ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ കോൺഗ്രസും തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. LDFനെ സംബന്ധിച്ചിടത്തോളം 10ഓളം കക്ഷികളുണ്ട്, പല അഭിപ്രായങ്ങളുണ്ടാകും, ആ അഭിപ്രായങ്ങൾ അവർക്ക് രേഖപ്പെടുത്താൻ അധികാരമുണ്ട്. പക്ഷെ മുന്നണി എന്ന രൂപത്തിൽ അത് ചുറ്റും ഇരുന്ന് പരിഹരിച്ചാൽ അത് ഒറ്റ അഭിപ്രായം എന്ന രൂപത്തിൽ പോകും. അതുകൊണ്ട് ഇപ്പൊ ഈ കാണുന്ന സാഹചര്യങ്ങൾ കണ്ടൊന്നും വെള്ളം കോരാൻ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇറങ്ങിത്തിരിക്കേണ്ടതില്ല. ആജീവനാന്ത പ്രതിപക്ഷമായിട്ട് തുടരാനുള്ള സാധ്യതകളെല്ലാം അവർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമുണ്ട് എന്നതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
ശരി, ഞാൻ വരാം അതിലേക്ക്.